Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഗൈസ്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ സ്നോ ബ്ലഡ് വൂൾഫിനെ പിടിക്കുന്നതാണ്, അതായത് ഹണ്ട് ചെയ്യുന്നതാണ് ഗൈസ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഗൈസ്, നേരെ ഡയറക്റ്റ് മിഷനിലോട്ട് പോകാം ഗൈസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഗൈസ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. നമുക്ക് എന്തുവാ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല ഗൈസ്, എല്ലാം കുറവാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാൻ. ഇത് ഗൈസ്, നമ്മൾ ഇവിടെയാണ് മിഷൻ്റെ ഇതെന്ന് പറയുന്നത് ഗൈസ്. ഈ വൂൾഫ് എന്ന് പറയുന്നത് മൂന്ന് പേരാണ്. ഈ മൂന്ന് പേരും ഏകദേശം രാജാക്കന്മാർ കൂട്ടാണ്. ഇവന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ആൾക്കാരുണ്ട് ഗൈസ്. ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് മിഷൻ തുടങ്ങുന്നത് ഗൈസ്. ഇത് കുറച്ച് ഡാർക്കാണ്. ഇതേ ഗൈസ്, മൂന്നാമത്തെ ഉണ്ട്, സ്ലോ മോഷനിൽ കൂടെ ഒക്കെ നടുക്കൂടെ വരുന്നത് ഗൈസ്. അവനെയാണ് ടേം ചെയ്യേണ്ടത് നമ്മൾ മൂന്നാമത്തേനെ. പക്ഷേ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയത്തില്ല. ഇതേ ആദ്യമേ ടേം ചെയ്യണമെങ്കിൽ മുന്നേ ഇവന്മാരെ എല്ലാത്തിനും കൊല്ലണം ഗൈസ്. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ പോയിട്ട് അവന്മാരെ രണ്ടെണ്ണത്തിനെ കൊന്നിട്ട് മൂന്നാമത്തെ അവനെ നമുക്ക് ടേം ചെയ്തെടുക്കാൻ പറ്റും ഗൈസ്. എന്തായാലും കൊള്ളാം. മൂന്നാമത്തേനെ തൂക്കി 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 ഗൈസ്. ഇല്ല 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 ഇല്ല. ഓക്കെ ഓക്കെ, ഇതേ നമ്മുടെ മിഷൻ്റെ നെയിമൊക്കെ എഴുതി കാണിച്ചു. സ്നോ ബ്ലഡ് വൂൾഫ് ഹണ്ട് എന്നാണ് ഗൈസ് ഈ ഒരു മിഷൻ്റെ പേര് ഗൈസ്. ഒന്നാമത്തെ മൂന്നാമത്തേനെ നമുക്ക് ടേം ചെയ്യുന്നതിന് മുന്നേ ഞാൻ നല്ല അടി അടിക്കും, അടിച്ച് ഞാൻ ഉറക്കും ഗൈസ്. ഈ മെഷീൻ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പാട് തന്നെയുള്ള മെഷീനാണ്. അതുകൊണ്ട് എത്ര വേണേലും ചത്തുപോകും ഗൈസ്, എന്തായാലും അറിയത്തില്ല ഗൈസ്. ഇതിപ്പോൾ വോൾഫ് മൂന്നും മൂന്നിടത്തായിരിക്കും. ഞാൻ എന്തായാലും ആ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ബാക്കി വീഡിയോ ചെയ്യാം ഗൈസ്. അത്ര നമുക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ സ്ഥലത്തോട്ട് പോവാം. ഇതേ ഗൈസ്, നമ്മൾ ഒന്നാമത്തെ വൂൾഫിൻ്റെ സ്ഥലം എത്തി ഗൈസ്. ഇവിടെയാണ് നമ്മുടെ ഒന്നാമത്തെ വൂൾഫ് ഉള്ളത് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഒന്നാമത്തെ വൂൾഫ് ഉള്ളത് ഗൈസ്. ഇവന്മാരെല്ലാത്തിനെയും പൂട്ടണമെങ്കിൽ നമുക്ക് ട്രാപ്പ് വെക്കാൻ പറ്റും ഗൈസ്. ഇതുപോലെ തന്നെയാണ് ഞാൻ ഈ സൈബർ തൂത്തിനെ പിടിച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും എൻ്റെ ചാനലിൽ നിങ്ങൾ പോയി നോക്കുക, ചെക്ക് ചെയ്യുക, അതിലുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ട്രാപ്പ് എല്ലാത്തിടത്തും വെക്കാൻ പോകും ഗൈസ്. കഴിഞ്ഞ തവണ സൈബർ തൂത്തിനെ പിടിക്കാൻ പോയ സമയത്ത് നമുക്ക് ട്രാപ്പ് വെക്കാനുള്ള ഹാൻഡ് വുഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ തവണ നമ്മൾ നേരത്തെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഗൈസ് വന്നത് ഗൈസ്. ഇവിടെ തന്നെ വൂൾഫ് വരും. ഇവിടെ എന്തായാലും ഒരുത്തൻ വരും ഗൈസ്. കാരണം അതിനുള്ളൊരു ഏരിയ ആണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഇത് ഇവിടെയും കൂടെ ഒരു ട്രാപ്പ് വെക്കാം. നമുക്ക് ഉള്ള ട്രാപ്പെല്ലാം കൂടെ വെക്കണ്ട, ഈ മൂന്ന് പേരെയും കൂടെ കൊല്ലാനുള്ളതല്ലേ ഗൈസ്.
അതുകൊണ്ട് കുറച്ച് ട്രാപ്പ് വെച്ചാൽ മതി ഗൈസ്. ഒരുമാതിരിപ്പെട്ടിടത്തെല്ലാം ട്രാപ്പ് വെച്ചു. ഇതിലേതേലും ഒന്നിൽ അവൻ വീഴും ഗൈസ്, ഇതിലേതേലും ഒന്നിൽ അവൻ വീഴും. ദേ നമ്മളിങ്ങനെ നോക്കുക ഗൈസ്, അവൻ എപ്പോൾ വേണേലും വരാം. അവൻ വന്നു കഴിഞ്ഞാൽ ഗൈസ് അവൻ്റെ കൂട്ടത്തിൽ ഒരു പട ആൾക്കാർ കാണും. ദേ ഇനിയിപ്പോൾ വരും ഗൈസ്, ഇനിയിപ്പം അവൻ വരും, ഇനിയിപ്പം അവൻ വരും ഗൈസ്. ഇത് ഇവിടെയും കൂടെ നമുക്ക് ട്രാപ്പ് വെച്ചേക്കാം ഗൈസ്. ഗൈസ് ദോ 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 സൈഡിൽ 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 ഇത് കാണിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും ഗൈസ്. ഇവിടെ എവിടെയോ ഇവിടെ ഇവിടെ അവനങ്ങ് ചാവിട്ട് അവനങ്ങ് പോടാ. ഓക്കെ, അവൻ രണ്ടെണ്ണത്തിന് നമ്മൾ കൊന്നിട്ടുണ്ട് ഗൈസ്. ഇനി എന്ത് ചെയ്യേ? എടാ അവൻ മെയിൻ ഗൈസ്, മെയിൻ ദോ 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 ദേ ഗൈസ് വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ദേ ഇവൻ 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 എടാ കിട്ടിയില്ല ഷേ ഗൈസ്. എടാ സൈബർ തൂത്ത് ഗൈസ് അവനെ പിടിക്കും തോന്നുന്നില്ല. എടാ കുട്ട, എടാ അവൻ ട്രാപ്പ് വീണ്, ട്രാപ്പ് വീണ് ഗൈസ്, അവൻ ട്രാപ്പ് വീണിട്ടുണ്ട്. ദോ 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 ഗൈസ് നമ്മളവനെ പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ആ ട്രാപ്പ് വെച്ചത് കറക്റ്റായിരുന്നു. ആ ട്രാപ്പ് വെച്ചത് നന്നായി, കറക്റ്റ് അവനത് വീണ്, അല്ലെങ്കിൽ അവൻ എപ്പോഴേ പോയേനെ ഗൈസ്. ഗൈസ് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വേറൊരുത്തനോ ഗൈസ്. ഇവന്മാർ ഇവിടെ രണ്ടെണ്ണമൊക്കെ വെച്ച് ഇട്ടിട്ട് ആ ഗൈസ് ഇതെന്ത് ഇങ്ങനെ? ദേ ഇവൻ ചാവുന്ന പോലും ഇല്ല ഗൈസ്. തീർന്നു തീർന്നു, ഞാൻ തീർന്നു, ഞാൻ തീർന്നു തീർന്നു. എടാ അതിൻ്റെ ഇടയിൽ കൂടെ അത് എൻ്റെ മണ്ടയിലുണ്ട് ഗൈസ്. ചത്തില്ല, ഇല്ല. എടാ കൊല്ലടാ, എടാ എടാ നീ എന്ത് ഈ സൈബർ തൂത്ത് എന്തോ കാണിക്കുവാന്നോ ഗൈസ്. ഇതിനെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല ഗൈസ്. ഇതോ നമ്മുടെ മണ്ടയ്ക്ക് അതിൻ്റെ കാണിക്കുന്നുണ്ട് അതിൻ്റെ ലൈഫ് ഗൈസ്. ആ അതങ്ങ് ഓടിപ്പോയി. ഇനി ഇതിൻ്റെയൊക്കെ പുറകെ ഓടാനാണ് ഗൈസ് വയ്യാത്ത ശരിക്കും. നമ്മൾ ഈ രണ്ട് അൻപ് ഉണ്ടെന്നേ ഉള്ളൂ ഗൈസ്.
ലൂട്ടില്ല, പഠിച്ചറിയാം.
പക്ഷേ രണ്ടെണ്ണം രണ്ട് വഴിക്കോട്ടൊക്കെയാണ് പോകുന്നത്.
നമ്മുടെ ബാക്കിലും കുറേ അവന്മാരുണ്ട് ഗൈസ്.
ഒരേയും വെച്ചിട്ട് രണ്ടുപേരും രണ്ട് വഴിക്കോട്ടാണ് ഗൈസ് പോകുന്നത്.
ഇങ്ങനെ വന്ന് പറയാം, മേലെയും കുറേ അവന്മാരുണ്ട്.
ഇതേ ഗൈസ് നമ്മുടെ സൈബർ തൂത്തിന് പിന്നെ ഓക്കെ, നമ്മുടെ സൈബർ തൂത്ത് അവനെ വിട്ട് ഇട്ട് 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 ഗൈസ്.
നമ്മൾ ആ മാപ്പിൽ കാണിക്കുന്നുണ്ട് ഗൈസ്. അവിടെ അവന്മാർ ഒരു പേര് അവന്മാർ മൂന്നിടത്തും മൂന്ന് ആയിട്ടാണ് നിൽക്കുന്നത് ഗൈസ്.
അവനെ കൊന്നു, അവനെ കൊന്നു. നമ്മുടെ സൈബർ തൂത്ത് അവനെ കൊന്നു ഗൈസ്. ദേ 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 എൻ്റെ മോനെ, എൻ്റെ മോനെ എന്തുവാടാ.
ആ അവൻ ചത്ത് ഗൈസ്. അവനെ
എടുക്ക് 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 വേഗം നേട്ടെ ഗൈസ്. നമ്മൾ എടുത്തെടുത്ത് നമ്മൾ റെയറായിട്ടുള്ള ആ സ്കിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്.
അവനെ സൈബർ
അവന്മാരെ എന്തായാലും കൊന്നു. ഇനി നമുക്ക് ഒരാളൂടുണ്ട്.
ഇവിടെയാണ് നമ്മുടെ ലൂട്ട് വരുന്നത്.
എന്ത് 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 ഗൈസ്.
ഇവിടെ ഉറപ്പായിട്ട് ലൂട്ട് വരും.
ചത്തില്ല, ചത്തില്ല ഗൈസ്. ഗൈസ് ചത്തില്ല, ചത്തില്ല. അയ്യോ എടാ നമ്മുടെ സൈബർ തൂത്തിന് ഒട്ടും ലൈഫില്ല ഗൈസ്. സൈബർ തൂത്തിന് ഒട്ടും ലൈഫില്ല. അവൻ ഇപ്പം തീരും, തീർന്ന്. ഞാൻ പറഞ്ഞില്ലേ അവനിപ്പം തീരുമെന്ന് ഞാൻ പറഞ്ഞ കറക്റ്റ് ടൈമിലാണ് അവൻ തീർന്നത്. എന്നാ ചാവ്, മേലെ അത് ആവർത്തിക്കരുത്. പകലൊക്കെ കാണിക്കുന്നതിനൊരു അന്തസ്സുണ്ടല്ലോടാ.
ഗൈസ്. ഓക്കെ, നമ്മൾ ഒന്നാമത്തവനെ തീർത്തു ഗൈസ്. ഇനി രണ്ടാമത്തവൻ്റെ അടുത്ത് പോകണം ഗൈസ്. ഈ മൂന്നെണ്ണം മൂന്ന് വഴിക്കാണ്, അതാണ് മൂന്ന് പേർക്കും ഒത്തൊരുമയാണ് ഗൈസ് മെയിൻ. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തവൻ്റെ അടുത്തോട്ട് പോവാം ഗൈസ്. അതിനും കുറച്ച് ലെങ്ത് ഉണ്ട്, നമുക്ക് എന്തായാലും അതും കട്ട് ചെയ്യാം, അല്ലേ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിരിക്കും, ലാഗും അടിക്കും ഗൈസ് നല്ലപോലെ. ഓക്കെ ഗൈസ്, ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ തന്നെയാണ് നമ്മുടെ വൂൾഫും വരാൻ പോകുന്നത് ഗൈസ്. ഈ സ്ഥലം ഇച്ചിരി വള്ളി ഒപ്പിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഗൈസ്. ഒരു സുഖമില്ല ഗൈസ്. നമ്മുടെ വൂൾഫിൻ്റെ ഫുട് പ്രിൻറ്റ്സ് ഒക്കെ ഇതിലുണ്ട്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇവിടൊക്കെ ട്രാപ്പ് വെക്കാൻ പറ്റും, നമുക്ക് ഇവിടൊക്കെ ട്രാപ്പ് ചെയ്ത് വെക്കാം ഗൈസ്. ഏതിലേതിലും ഒന്നിലും പെടും. എൻ്റെ മോൻ അവൻ്റെ തലയ്ക്കൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. എടാ എടാ, നമുക്കിട്ട് കിട്ടി, നമുക്കിട്ട് കിട്ടി. നമ്മുടെ സൈബർ തൂത്ത് എന്താടാ ഒന്നും റിയാക്ട് ചെയ്യാത്തേ? എൻ്റെ കഷത്തി വരെ വന്ന അവന്മാരെ അമ്പ് ചെയ്യുന്നു. എന്നിട്ടും ഗൈസ് അവനെന്ത് ഇവന്മാർ ഒന്നും ചാവുന്നില്ല ഗൈസ്. മെയിൻ ഹൈലൈറ്റ് ഇവന്മാരെ ബൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബൈറ്റ് ഫോഴ്സാണ്. നമുക്ക് വേഗം കണ്ടോ, രണ്ട് കടി അടിച്ചപ്പോൾ തന്നെ എൻ്റെ രണ്ട് കട്ടയോളം കുറഞ്ഞു. ഇവന്മാർക്ക് ഭയങ്കര ബൈറ്റ് ഫോഴ്സാണ് ഗൈസ് ഈ വൂൾഫിന്. അതുകൊണ്ട് ഇവന്മാരുടെ അടുത്ത് അങ്ങനെ വേഗമൊന്നും പോയി അവനെ പിടിക്കുന്ന കാര്യം കുറച്ച് കഷ്ടപ്പാടാണ് ഗൈസ്. അതാണ് സത്യം, അതാണ് ഏറ്റവും വലിയൊരു സത്യം ഗൈസ്. നമുക്ക് ഹാൻഡ് വുഡ് വേണം, അതിനു വേണ്ടിയാണ് ഞാൻ ആ പോയി ഓടിച്ചത്, അല്ലാതെ വേറെ ഒന്നിനും അല്ല ഗൈസ്. നമുക്ക് എന്തി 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 അവനിവിടെങ്ങാണ്ട് ഞാൻ കണ്ടല്ലോ ഗൈസ്. അവനിവിടെ എവിടോ ഞാൻ കണ്ടു, ഇവിടെ എവിടോ, ഇവിടെ എവിടോ ഉണ്ട്, ഇവിടെ എവിടോ ഉണ്ട് ഗൈസ്. നമുക്ക് നോക്കാം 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 ഗൈസ്. ഇതോ അതുവഴിയൊക്കെ പോയിട്ടുണ്ട്, അതുവഴിയൊക്കെ പോയിട്ടുണ്ട്. ഓ എടാ, ഇവന്മാരെ കൊണ്ടൊരു തരത്തിലും എറിഞ്ഞ് എന്ത് എറിഞ്ഞങ്ങ് അറ്റത്ത് കൊണ്ടുപോവാ. എറിഞ്ഞ് ഒറ്റ ഏറിനങ്ങ് അറ്റത്താണ് ഞാൻ കൊണ്ടുപോകുന്നത് ഗൈസ്. എന്നാലും ദേ ഗൈസ്, ദേ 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 ഇതൊക്കെയാണ് പ്രശ്നം. ഓക്കെ, പക്ഷെ ഒരേറ് മതി ഗൈസ്. ഒരേറ് കിട്ടിയാൽ തീരാവുന്ന കാര്യമുള്ളൂ ഇവനൊക്കെ ഗൈസ്. എന്ത് ചെയ്യടാ ഗൈസ്, ഇത് കാണുന്നില്ലല്ലോ. ഇവനവിടെ പോയി എടാ, പോയെന്ന് തോന്നി ഇവനെ ഗൈസ്. നമുക്ക് ആ വൂൾഫിനെ കാണുന്നില്ല. ആ വൂൾഫ് ഉണ്ടേലേ വല്ല നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ വെറുതെ ആവത്തില്ലേ ഗൈസ്. നമുക്ക് ഹാൻഡ് വുഡൊക്കെ തീരെ കുറവാണ്.
ഓക്കെ, ദോ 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 ഗൈസ്, അവിടെ ഉണ്ട് വൂൾഫ്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് എന്തായാലും കത്തിച്ച് വിടാം. എന്നിട്ട് അവിടെ പോയി അവനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സൈബർ തൂത്തിനോട് പിടിക്കാം ഗൈസ്. നമ്മൾ സൈബർ തൂത്തിനെ പിടിച്ചിട്ടുണ്ട്. ദേ ഗൈസ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അവൻ. ദേ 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 വരുന്നു ഗൈസ്. അവൻ്റെ തലയ്ക്കൊന്ന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവൻ്റെ തലയ്ക്കൊന്ന് കൊടുത്തിട്ടുണ്ട്. അവൻ എന്തി, അവൻ എന്തി, എന്തിയടാ അവൻ ഗൈസ്? ഇവന്മാർ എൻ്റെ മറയിലാണോ? S S S. ആ ഓക്കെ ഗൈസ്, നമ്മുടെ സൈബർ തൂത്ത് ഇപ്പം തീരും. അവൻ തീരാറായി, അവൻ തീരാറായി. ഓക്കെ, ഒരു ഏറിന്. ഓക്കെ ഗൈസ്, നമ്മൾ അവനെ ഒരു ഏറിന് കൊന്ന്. സൈബർ തൂത്ത് അത്യാവശ്യം നല്ലപോലെ ലൈഫ് കുറച്ചായിരുന്നു ഏട്ടാ. എൻ്റെ ദൈവമേ ഗൈസ്, നമുക്ക് അവിടെ ഒരു അടി പറ്റി ഗൈസ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സാധനം പോയി. ഏത് ആ കൊന്നിട്ട സംഭവം ഇല്ലേ ഗൈസ്, അത് പോയിരിക്കുന്നു. എന്ത് ചെയ്യൂടാ കുട്ടാ ഗൈസ്. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ സ്കിന്ന് നമുക്കപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും കൊള്ളാം. ബാക്കി ഭാവി പരിപാടി അന്വേഷിക്കാം ഗൈസ്. അപ്പം രണ്ട് വേറെ സ്കിന്ന് നമ്മുടെ കയ്യിലുണ്ട്. മൂന്നാമത്തെ സ്കിന്നൂടെ മതി ഗൈസ്. ഇവനെന്ത് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ഗൈസ്? അങ്ങനെ മൂന്നാമത്തെ സ്കിന്ന് എടുക്കാനാണ് ഗൈസ് ഈ പോകാൻ നിൽക്കുന്നത്
Sushalan Chasara.
Guys. Okay,
Krabapas Pushpushla. നമുക്ക് 100 എത്ര മീറ്ററൂടെ പോകാനുണ്ട്.
ഇപ്പം അങ്ങ് ചെല്ലും ഗൈസ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മളിപ്പം തന്നെ ചെല്ലും. എന്തായാലും അവനെയും കൂടെ കൊന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരെ നമ്മൾ കൊന്നു. അവനെ നമ്മൾ കൊന്നാൽ മതി, സ്കിൻ എങ്ങനെ എടുക്കുമൊന്നും വേണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെന്തായാലും രണ്ടെണ്ണത്തിനെ കൊന്നു. ഇനിയിപ്പം മൂന്നാമത്തെ അവനോടെ ഉള്ളൂ. ഓഫ്, അവനിപ്പം എറിഞ്ഞേനെ, അവനിപ്പം ആ സ്പിയർ എറിഞ്ഞേനെ ഗൈസ്. നമ്മളെന്നാൽ ഉറപ്പായിട്ട് ചാവുകയും ചെയ്തേനെ ഗൈസ്. നമ്മൾ കരടിയെ വിളിച്ചിരിക്കുന്നു. സൈബർ തൂത്തിനെ കളഞ്ഞിട്ട് കരടിയെയാണ് ഗൈസ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. കരടി, ഊഫ്, എന്തോ ഒരു എമണ്ടൻ കരടി കേട്ടോ ഗൈസ്. ഒരു ഇജാതി അങ്ങനെയൊക്കെ എന്തോ സൈസാ ഗൈസ്. ഈ കരടിക്കൊക്കെ മുടിഞ്ഞ വണ്ണമാ, നമ്മൾ പറയുന്ന പോലൊന്നുമല്ല. ചുമ്മാ ഇത്ര വണ്ണമുള്ള കരടിയൊക്കെ വെച്ചിട്ടാണ് ഗൈസ് ഇന്ന് പണിയെടുപ്പിക്കാൻ പോകുന്നത് guys.
Alchi. Sushalan Pasha.
ദേ നമ്മുടെ കരടി ഇപ്പം വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വോൾഫ് എവിടാന്ന് കണ്ടുപിടിച്ചു. അത്രയും ദൂരത്തിലേ ഉള്ളൂ ഗൈസ്. ദേ അവൻ്റെ അടുത്ത് എത്താറായി ഗൈസ്. അത് കരടി നോക്കിക്കോളും, നമുക്കതൊന്നും ഇനി നോക്കാൻ സമയമില്ല. ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനത്തെ കുറേ വള്ളിയൊക്കെ വരും ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ഒക്കെ ഇനിയും വരും ഗൈസ്. ഈ വൂൾഫിനെ പിടിക്കുന്ന, വൂൾഫ് പോട്ട് ഗൈസ്, കരടിയെ പിടിക്കുന്നത്. വൂൾഫ് ഇനി ഇല്ല, ഇനി കരടിയേ ഉള്ളൂ ഗൈസ്.
ദേ എടാ, ദേ ഇവിടൊക്കെ എടാ ചത്ത് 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 ചത്തടാ ചത്ത് ചത്ത്. എടാ എനിക്ക് തോന്നി എൻ്റെ ദൈവമേ ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തവണയും ചത്തു. ആദ്യമേ ഒരു തവണ ചത്തു, രണ്ടാമത് വീണ്ടും ചത്തു ഗൈസ്. ഈ തവണ 300 മീറ്റർ ഉണ്ട് ഗൈസ്. ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ എന്ത് വീണ്ടും കൂടും. ഓക്കെ ഓക്കെ ദേ ഗൈസ് നമ്മൾ വന്നു. ദേ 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 അവൻ ദേ ഗൈസ് കറക്റ്റായിട്ട് അവൻ നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇതേ ഇതോ നമ്മുടെ കരടി എന്താടാ എടാ കരടി, ഇവൻ എന്നെ പിടിക്കാനേ ഗൈസ്. അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവൻ പോയി പിടിക്കുമായിരിക്കും ഗൈസ്. ഗൈസ് എന്താ ഞാൻ മാക്സിമം സെറ്റ് ചെയ്യാം ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ ഗൈസ് പറയാൻ. അയ്യോ എടാ അടിക്കടാ ചാവ് എടാ മോനെ ഗൈസ്. അവനെ നമ്മൾ എറിഞ്ഞു തകർത്തിട്ടുണ്ട്, അടിച്ച് തകർത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് എന്തായാലും കൊള്ളാം. നമ്മുടെ ഹാൻഡ് വുഡ് തീർന്നിട്ടുണ്ട്. ഓക്കെ നമ്മൾ ഒന്നുകൂടെ കൊടുത്തു ഗൈസ്. നമ്മുടെ കരടി തീരും ഇപ്പോൾ. നമ്മുടെ കരടി തീരുന്നതിന് മുന്നേ നമ്മൾ അവനെ അടിച്ച് അടിച്ച് ഗൈസ്. കരടിയെ ഞാൻ തന്നെ അടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇവനെ ഒന്ന് ഇത് മീറ്റ് കൊടുത്ത് സെറ്റ് ചെയ്യാം ഗൈസ്. വേഗം കിടക്കുന്നു, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. ദേ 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 ഗൈസ് നമ്മളങ്ങനെ അവനെ ടേം ചെയ്തിരിക്കുന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരും ഗൈസ്. എൻ്റെ മാക്സിമം എഫോർട്ട് എടുത്ത് ഞാൻ ബാക്കി വീഡിയോസൊക്കെ ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട്.